ജപ്പാൻ കരാട്ടെ സെന്ററും റോട്ടറി കരാട്ടെ ക്ലബ്ബും സംയുക്തമായി കോതമംഗലം YMCA ഹാളിൽ കരാട്ടെയിലെ റഫറി, ജഡ്ജ്, കോച്ച്, കളിക്കാർ എന്നിവർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. കോതമംഗലം YMCA president Salim Cherian സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വേൾഡ് കരാട്ടെ ഫെഡറേഷന്റെ പരിഷ്കരിച്ച നിയമവശങ്ങളെയും നിയമാവലികളെയും കുറിച്ച് കരാട്ടെയിലെ റഫറി, ജഡ്ജ്, കോച്ച്, കളിക്കാർ എന്നിവർക്ക് അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണ് ജപ്പാൻ കരാട്ടെ സെന്ററും റോട്ടറി കരാട്ടെ ക്ലബ്ബും സംയുക്തമായി കോതമംഗലം YMCA ഹാളിൽ വെച്ച് സെമിനാർ സംഘടിപ്പിച്ചത്. കോതമംഗലം YMCA president Salim Cherian സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ ഒരു പ്രോഗ്രാം ജോയി പോൾ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് നമ്മുടെ YMCA അംഗീകരിച്ചത്. YMCAയുടെ ഒരു മെമ്പർ കൂടിയാണ്, യൂണിഫൈയുടെ ഒരു ഭാരവാഹിയും കൂടെ ആണ് ജോയി. കോതമംഗലത്തിനെ സംബന്ധിച്ച് കരാട്ടെ എന്ന് പറഞ്ഞാൽ അത് ജോയിയാണ്. സ്കൂൾ തലത്തിലാണെങ്കിലും സ്കൂൾ കോളേജ് തലത്തിലാണെങ്കിലും ക്ലബ്ബ് തലത്തിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും കരാട്ടെ സ്റ്റുഡൻസിനെ അവിടുത്തെ ആൾക്കാരെല്ലാവരും പഠിപ്പിക്കുന്ന ഉത്തരവാദിത്വം ജോയിക്കാണ്. ഏതൊക്കെയായാലും ഇന്നത്തെ കരാട്ടെ സെമിനാർ 2025 നമ്മുടെ YMCA ഹാളിൽ വെച്ച് നടത്തുന്നതിൽ വളരെ സന്തോഷം.
ചടങ്ങിൽ കോതമംഗലത്തിന്റെ വിവിധങ്ങളായ വികസന പാതകളിൽ സ്തുത്യർഹമായ പങ്ക് വഹിച്ചുവരുന്ന ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസിന്റെ 80-ാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തെ കേരള കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് എസ് രഘുകുമാർ ഷോൾ അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
ആദരിക്കപ്പെടുന്നത് ഒരു ദൈവ കൃപയാണ്. ഒരാളും സ്വന്തം മഹത്വം കൊണ്ട് ആരും ആദരിക്കപ്പെടുന്നില്ല, ആരും ഉയർച്ചയിലേക്ക് എത്തുന്നുമില്ല. ഇതെല്ലാം അങ്ങനെ ആകണമെങ്കിൽ, വളരണമെങ്കിൽ, ഉയരണമെങ്കിൽ, സ്നേഹിക്കപ്പെടണമെങ്കിൽ, ആദരിക്കപ്പെടണമെങ്കിൽ, മറ്റുള്ളവർ നമ്മളെ കരുതണമെങ്കിൽ ദൈവകൃപ വേണം എന്നതാണ് 80 വർഷത്തെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു പാഠം.
ജപ്പാൻ karate centre technical director Joy Paul ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. YMCA secretary baby M U മുഖ്യ പ്രഭാഷണം നടത്തി. Rotary karate club president advocate K I Jacob, YMCA treasurer P K Avirachan തുടങ്ങിയവർ സംസാരിച്ചു. ജപ്പാൻ കരാട്ടെ സെന്ററിന്റെ ചെയർമാൻ എസ് രഘുകുമാർ റഫറി സെമിനാറിന് നേതൃത്വം നൽകി. വിവിധ കരാട്ടെ ക്ലബ്ബുകളിൽ നിന്നായി 50-ലധികം അംഗങ്ങൾ പരിശീലനത്തിൽ പങ്കെടുത്തു. ചേലാട് കരാട്ടെ ക്ലബ്ബ് സെക്രട്ടറി റെനി പോൾ സ്വാഗതവും കോട്ടപ്പടി കരാട്ടെ ക്ലബ്ബ് സെക്രട്ടറി സോഫിയ എൽദോ കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.